നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ബിജെപി പ്രകടന പത്രിക പുറത്തിറക്കി. ബിജെപി സർക്കാർ അധികാരത്തിൽ വന്നാൽ ഗർഭിണികൾക്ക് 21,000 രൂപ ധനസഹായം നൽകുമെന്നും മഹിളാ സമൃദ്ധി യോജന വഴി സ്ത്രീകൾക്ക് പ്രതിമാസം 2500 രൂപ സഹായമായി നൽകുമെന്നും പ്രകടന പത്രികയിൽ വാഗ്ദാനമുണ്ട്. കൂടാതെ പാചകവാതക സിലിണ്ടറിന് 500 രൂപ സബ്സിഡി അനുവദിക്കും. ഹോളിക്കും ദീപാവലിക്കും ഗ്യാസ് സിലിണ്ടർ സൗജന്യമായി നൽകും. 70 വയസ്സിന് മുകളിലുള്ളവർക്കും ഭിന്നശേഷിക്കാർക്കും 3000 രൂപ പെൻഷൻ തുകയാകും. 60 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ളവർക്ക് 2500 രൂപ പെൻഷനായി നൽകും. ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം 10 ലക്ഷം രൂപ ആരോഗ്യ ഇൻഷുറൻസായി നൽകുമെന്നും പ്രകടന പത്രികയിലുണ്ട്. ജെ.പി. നദ്ദയാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. 5 രൂപയ്ക്ക് പോഷക സമൃദ്ധമായ ഭക്ഷണം നൽകുന്നതിന് ജെ ജെ ക്ലസ്റ്ററുകളിൽ അടൽ ക്യാന്റീനുകൾ സ്ഥാപിക്കുമെന്നും ബിജെപി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. 2020-ലെ 500 വാഗ്ദാനങ്ങളിൽ 99.99 ശതമാനവും പൂർത്തീകരിച്ചതായി ജെ.പി. നദ്ദ അവകാശപ്പെട്ടു. 2019 നൽകിയ 235 വാഗ്ദാനങ്ങളിൽ 225 എണ്ണം നിറവേറ്റി. അവശേഷിക്കുന്നവ നടപ്പാക്കാനുള്ള അന്തിമഘട്ടത്തിലാണ്. ക്ഷേമം, മികച്ച ഭരണം, വികസനം, സ്ത്രീ ശാക്തീകരണം, കർഷകരുടെ പുരോഗതി എന്നിവയിലാണ് ബിജെപി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്നും നദ്ദ കൂട്ടിച്ചേർത്തു. 27 വർഷത്തിനു ശേഷം ഡൽഹിയിൽ അധികാരം തിരിച്ചുപിടിക്കാനുള്ള കഠിനശ്രമത്തിലാണ് ബിജെപി. 2015, 2020 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ യഥാക്രമം 3, 8 സീറ്റുകൾ മാത്രമാണ് ബിജെപി നേടിയത്. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.